ഹലോ, എൻ്റെ ഫാമിലിയിലെല്ലാവരും സുഖമായിരിക്കണമെന്ന് വിശ്വസിക്കണോ. ഇന്ന് ഞാൻ ഇവിടെ കാണിക്കുന്നത് വേറൊരു സംഭവമാണ് കേട്ടോ. ഇതിപ്പോൾ കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഇതെന്താ മാങ്ങ ചെറുതായി നുറുക്കി ഇട്ട് അച്ചാറിട്ട് വെച്ചിരിക്കുകയാണോ എന്ന് തോന്നുന്നുണ്ടാവും. എന്നല്ല കേട്ടോ, അത് വേറൊരു സംഭവമാണ്. ഇവിടെ പൊള്ളാച്ചിയിൽ നിന്ന് കിട്ടുന്ന ഒരു കിഴങ്ങുകൊണ്ട് ഉണ്ടാക്കുന്ന ഒരു സംഭവമാണത്. അതൊരു അച്ചാർ തന്നെയാണ്. ഇവിടെ ഞങ്ങളുടെ കൽപ്പാത്തിയിൽ മിക്കവാറും എല്ലാ ബ്രാഹ്മിൺസും യൂസ് ചെയ്യുന്ന ഒരു സംഭവമാണ്. അതെന്താണെന്ന് നോക്കാം നമുക്ക്. എന്നാൽ നോക്കിക്കോളൂ, ഇതാണ് സംഭവം. ഇത് കണ്ടപ്പോൾ തോന്നുന്നുണ്ടാവും ഇതെന്താ ഇത്, മരച്ചീനിയാണോ? മരച്ചീനി പറഞ്ഞാൽ ഞങ്ങളുടെ ഇവിടെയൊക്കെ കപ്പ പറയും. ഓരോ സൈഡിലും ഓരോ നാട്ടിലും ഓരോന്നായിരിക്കുമല്ലോ പറയുക. ഇത് അതുപോലെയുള്ളൊരു കിഴങ്ങാട്ടോ അത്. ഇതാണ് കിഴങ്ങ്. ഇതിവിടെ പൊള്ളാച്ചിയിലാണ് കേട്ടോ ഇത് അധികം കൂടുതൽ കൃഷി ചെയ്യുന്നത്. ഞങ്ങളുടെ ഇവിടെ കൽപ്പാത്തിയിൽ ഇടയ്ക്കിടയ്ക്ക് വരും. സീസൺ എന്ന് പറഞ്ഞിട്ട് അങ്ങനെയൊന്നും അറിയാറില്ല. പക്ഷെ ഇതിൻ്റെ പേര് മാഹാണി എന്നാണ്. ഈ കിഴങ്ങ് വന്നു എന്ന് പറഞ്ഞാൽ കിട്ടാൻ വേണ്ടി ക്യൂ നിൽക്കും. ഇതെന്തിനാ അറിയോ? ഇതിങ്ങനെ പീൽ ചെയ്ത് പീൽ ചെയ്തിട്ട് അതുപോലെ അതിൻ്റെ തോലൊക്കെ എടുത്തിട്ട് ഇതിനെ ചെറുതായി നുറുക്കിയിട്ട് അച്ചാറിടും. ബെസ്റ്റാണ്, അടിപൊളിയാണ്, നല്ലൊരു മണാട്ടോ അതിന്. ഇത് ശരിക്കും ഇതിൻ്റെ സ്മെല്ല് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നന്നാരിയുടെ വേരൊക്കെ ഇല്ലേ, ഏകദേശം അതുപോലത്തെ ഉള്ളൊരു സ്മെല്ലൊക്കെ കേട്ടോ. ഇവിടെ കുട്ടികൾക്കൊന്നും ഇഷ്ടമല്ല, പക്ഷെ ഞങ്ങൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇത് പല ഡിഫറെൻ്റായിട്ട് ഉണ്ടാക്കും. അപ്പോൾ അതിന് തൊലി ആദ്യം നമ്മൾ കളയണം. ഈ കപ്പയുടെയൊക്കെ തൊലി കളയണ മാതിരി അതുപോലെയല്ല ഇത് കളയണത്. കണ്ടോ, ഇതിങ്ങനെ നുറുക്കിയെടുത്ത് കട്ട് ചെയ്താൽ ഇതിൻ്റെ ഉള്ളൊരു ഞരമ്പുണ്ട്, ഒരു കുറച്ച് കട്ടിയുള്ളൊരു ഞരമ്പാണ്. അപ്പോൾ അത് നമുക്ക് എടുക്കണം. അതിന് മുന്നേ നമ്മളിതിൻ്റെ തൊലിയൊക്കെ എല്ലാത്തിൻ്റെയും തൊലി കളഞ്ഞിട്ട് ഇതിനെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കണം. അപ്പോൾ എല്ലാവരും കിഴങ്ങ് കണ്ടില്ലേ, ഇതിൻ്റെ പേര് മാഹാണി എന്നാട്ടോ. അതെല്ലാ തൊലികളും കളഞ്ഞ് വെള്ളത്തിലിട്ടിട്ടുണ്ട്, നന്നായി കഴുകി വെള്ളത്തിലിട്ടിട്ടുണ്ട്. ഇനി ഇതിനെ നമ്മൾ ചെറുതായിട്ട് നുറുക്കിയെടുക്കണം. അതിങ്ങനെ കട്ട് ചെയ്തിട്ട് അതിൻ്റെ ഉള്ളിലത്തെ ഞരമ്പിനെ ഇങ്ങനെ എടുക്കാം. ഒരു വേരാണ്, നമ്മൾ ഈ കപ്പയിലൊക്കെ ഉണ്ടാവില്ലേ ഒരു വേരിങ്ങനെ, അതുപോലുള്ളൊരു വേരാണത്. ഇത് കപ്പയിലുണ്ടാവണ പോലെ കുറേ നാര് നാര് ഇടയിലിടയിലൊന്നും ഉണ്ടാവില്ല. ഇതിനാകെ ഒരൊറ്റ വേര് അല്ലെങ്കിൽ ഒരു ഞരമ്പ് നടുവിലുള്ള ഒരു ഇത് മാത്രമേ ഉണ്ടാവുള്ളൂ. അതിനെങ്ങനെ തോണ്ടി നമ്മൾ എടുത്ത് കളഞ്ഞ് കഴിഞ്ഞിട്ട് നമുക്കതിനെ യൂസ് ചെയ്യാം. കണ്ടോ, അതിനെങ്ങനെ എടുത്തിട്ടാണ് ഇത് ചെയ്യേണ്ടത്. ഇതിന് അത്യാവശ്യം വേണ്ടത് നല്ല ക്ഷമയാണ് വേണ്ടത് ഇതുണ്ടാക്കാൻ. നമുക്കതിന് നീളത്തിലുള്ളതിനെ ഇങ്ങനെ ഒരു 4 പീസാക്കാം, ചെറുതായി കട്ട് ചെയ്യാൻ പാകത്തിന് വേണ്ടിയിട്ട്. നടു ഇങ്ങനെ കീറുക. നടു ഇങ്ങനെ കീറിക്കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ കണ്ടോ, അതങ്ങനെ ഒരു ഞരമ്പ് കണ്ടോ, ഒരു വേര്, ഒരു തണ്ടുണ്ടാവും. അതിനെ നമ്മൾ എടുത്ത് കളഞ്ഞിട്ട് വേണം ബാക്കിയുള്ള പ്രോസസ്സ് ചെയ്യാൻ. ഇത് അത്യാവശ്യം മെനക്കെട്ട പണി തന്നെയാണ്. എന്നാലും ഒരു നന്നായിട്ടുള്ളൊരു സാധനം കഴിക്കണമെങ്കിൽ കുറച്ചൊന്ന് മെനക്കെടണമല്ലോ. അതിനെ നീള നീളമായിട്ട് ചെറുതാക്കി നുറുക്കണം. കനമില്ലാതെ നുറുക്കണം കേട്ടോ, എന്നാലാണ് ഈ മഹാണിക്ക് സ്വാദുള്ളൂ. നല്ല നൈസായിട്ട് കട്ട് ചെയ്തിട്ട് എടുക്കണം. അങ്ങനെ എല്ലാം ഞാനിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാൻ മാത്രമല്ല കേട്ടോ, ഞാനും എൻ്റെ ഹസ്ബൻഡും കൂടിയിട്ടാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. കണ്ടോ, കുനു കുനു കുനുന്നിനെ കട്ട് ചെയ്യണം, എന്നാലാണ് അതിൻ്റെ സ്വാദുള്ളൂ. എന്നിട്ട് ഇതിനെ നന്നായിട്ട് വെള്ളത്തിലിട്ട് വെക്കണം. അതിനൊരു കറ ഉണ്ടാവും. ഒരു കറ പറഞ്ഞാൽ അതിന് മേലെ ഒരു ഈ വെള്ള സാധനങ്ങളൊക്കെ ഇങ്ങനെ വെള്ളത്തിലിട്ട് വെച്ചിട്ടില്ലെങ്കിൽ അത് വേഗം കറക്കും. അപ്പോൾ അതിനെ വെള്ളത്തിലിട്ട് വെക്കും. ഇനി അതിനെ നമ്മളൊരു പ്ലാസ്റ്റിക് പാത്രത്തിലിട്ടിട്ട് ഇതാ കണ്ടോ, നുറുക്കിയത് കണ്ടോ, എത്ര നൈസായിട്ട് ചെറു ചെറുതായിട്ട് നുറുക്കിയിട്ടുണ്ട്. ഇനി ഇതിനെ നമ്മൾ എന്ത് ചെയ്യണം എന്ന് പറഞ്ഞാൽ ഉപ്പിടണം അതിലേക്ക്. ഇതിപ്പോൾ ഇവിടെ ഏകദേശം 1 കിലോ മാഹാണിയാണ് കഴുകിയെടുത്തിട്ടുള്ളത്, നുറുക്കി വെച്ചിട്ടുള്ളത്. അതിലേക്കിപ്പോൾ ഞാൻ എന്താ ഒരു പിടി ആദ്യം ഇടുന്നുണ്ട്. ഏകദേശം ഒരു 3/4 കിലോ ഉപ്പ് എടുത്ത് വെച്ചിട്ടുണ്ട്. ആദ്യം അതിലേക്ക് ഒരു 1/2 കിലോ ഉപ്പ് ഇട്ടിട്ട് ഉപ്പ് പിടിച്ചിട്ട് പോരെങ്കിൽ നമുക്ക് വീണ്ടും ഉപ്പ് ഇടാമല്ലോ. അപ്പോൾ അതുപോലെ ഒരു 1/2 കിലോ ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ബാക്കി 1/4 കിലോ മാറ്റി വെക്കുന്നുണ്ട് പോരെങ്കിൽ ഇടാൻ. എന്നിട്ട് ഇട്ടിട്ട് നന്നായിട്ടൊന്നിങ്ങനെ ഇളക്കുക. ഇളക്കിയതിന് ശേഷം ചെയ്യേണ്ടത് നന്നായിട്ടൊന്ന് അടച്ച് വെക്കുക. ആ ഉപ്പൊന്ന് പിടിച്ച് നെക്സ്റ്റ് ഡേ അതിലേക്ക് നമ്മൾ നാരങ്ങ പിഴിഞ്ഞൊഴിക്കണം. 1 കിലോ നാരങ്ങയാണ് നമ്മളിവിടെ എടുത്തിട്ടുള്ളത്. അതിപ്പോൾ ഏകദേശം എത്ര വരും എന്നുള്ളത് നമ്മളിതിങ്ങനെ പിഴിഞ്ഞ് ജ്യൂസ് അനുസരിച്ചിട്ടാണ് നമുക്ക് മനസ്സിലാവുക. ശരിക്കും ഏകദേശം നാരങ്ങ ഒരു 1/2 കിലോൻ്റെ മീതെ, 1/2 കിലോ ഒന്നും പോരാ, 3/4 കിലോൻ്റെയൊക്കെ മീതെ എന്തായാലും നാരങ്ങ പിഴിഞ്ഞൊഴിക്കണം. ഇതിൻ്റെ രുചി നാരങ്ങ പിഴിഞ്ഞൊഴിച്ചിട്ടുള്ള ആ പുളിപ്പ് അതിൽ മിക്സ് ചെയ്ത് ചേർന്ന് വരുമ്പോൾ ഉള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ടേസ്റ്റ്. ഇപ്പോൾ ഉപ്പ് പിടിച്ച് അതിൽ വെള്ളം, ഉപ്പിൻ്റെ വെള്ളം ഇറങ്ങിയിട്ടുണ്ടാവില്ല. നമ്മൾ ഉപ്പിട്ട് വെച്ചു എന്നേ ഉള്ളൂ. അത് കഴിഞ്ഞ് പിറ്റത്തെ ദിവസമാണ് നമ്മൾ ഈ നാരങ്ങ പിഴിഞ്ഞൊഴിക്കുന്നത് കേട്ടോ. അങ്ങനെ ഏകദേശം 3/4 കിലോൻ്റെ അടുത്ത് നാരങ്ങ പിഴിഞ്ഞൊഴിച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ഈ മഹാണി കണ്ടില്ലേ, ഇതിലിപ്പോൾ അത്യാവശ്യം നീരൊക്കെ ആയി. ഈ മഹാണിക്ക് പ്രത്യേകിച്ചൊരു വികാരങ്ങളൊന്നും ഇല്ലാത്തൊരു കിഴങ്ങാണത്. അതായത് ഒരു ടേസ്റ്റ് വ്യത്യാസമൊന്നുമില്ല. ഇതിൽ ഈ നാരങ്ങയും ഉപ്പും ഒക്കെ കൂടി ചേർന്ന് വരുമ്പോൾ ഈ മഹാണിയുടെ ഒരു മണം, നല്ലൊരു നന്നാരിയുടെ ഒരു മണം ഒക്കെ കൂടി ചേർന്ന് വരുമ്പോഴൊരു ടേസ്റ്റാണ് ഇതിൻ്റെ ഏറ്റവും നല്ലൊരു ടേസ്റ്റ് പറയുന്നത് ആ പുളിപ്പ് നാരങ്ങയുടെ നീര് അതിലേക്ക് പിടിക്കുമ്പോഴുള്ള ടേസ്റ്റാണ് ഏറ്റവും കൂടുതൽ. ഇനി നമുക്കതിനൊരു നല്ലൊരു കുപ്പിയിലാക്കിയിട്ട് നല്ല ഇടുങ്ങിയിട്ട് തിക്കായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് ആ ഉപ്പൊക്കെ ഒന്ന് ഊറാൻ വേണ്ടിയിട്ട് നമുക്കതിനെ ടൈറ്റായിട്ടൊന്ന് ഇങ്ങനെ എടുത്ത് വയ്ക്കാം. അപ്പോൾ പതിവ് പോലെ തന്നെ എൻ്റെ ഈ കുഞ്ഞ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ഞങ്ങളിടുന്ന വീഡിയോസ് ഉപകാരപ്രദമായിട്ടുണ്ട് തോന്നുന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം. ഇപ്പോൾ ദാ ഞാനതിവിടെ ഇങ്ങനെ എല്ലാ കുപ്പിയിലാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കത് മുളക് കൂട്ടാതെയും മുളക് കൂട്ടിയിട്ട് നമുക്കിത് യൂസ് ചെയ്യാം. അത് ഓരോരുത്തരുടെ ഇഷ്ടം മാതിരി നമുക്ക് ചെയ്യാം. ഇതിൽ ഞങ്ങളിവിടെ ഇപ്പം മുളക് കൂട്ടിയിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിലൊക്കെ കുറച്ച് മാഹാണി എടുത്തിട്ട് മുളക് പൊടി ചേർത്ത് പാകത്തിന് എരിവ് നോക്കിയിട്ട് പാകത്തിന് മുളക് പൊടി ചേർത്തിട്ട് ഞങ്ങളത് ഉപയോഗിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഈ മുളക് പൊടി ഇടുന്ന സമയത്ത് ഒന്ന് മിക്സിയിലിട്ടിട്ട് ഒരു ഒത്തിരി മാഹാണിയുടെ നുറുക്കിയ കിഴങ്ങും കൂടി ചേർത്തിട്ട് അരച്ച് നമ്മളതിൽ ചേർക്കുകയാണെങ്കിൽ ഒന്നും കൂടി നല്ല കൊഴുപ്പായിട്ട് കിട്ടും. അങ്ങനെ വേണമെങ്കിലും ചെയ്യാം, അല്ല ഇങ്ങനെ വേണമെങ്കിൽ ഇങ്ങനെ യൂസ് ചെയ്യാം. അപ്പോൾ എല്ലാവരും മാഹാണിക്കിഴങ്ങ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ കണ്ട എല്ലാവർക്കും വളരെ നന്ദി. അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.